നിങ്ങൾ ആദ്യം ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കേ.
ഹലോ.
ഹലോ, ആതിരയല്ലേ?
ആന്നു, ആരായിരുന്നു?
ആ, നിന്റെ മോനെ പിടിക്കാൻ വരുമോ?
എന്താ?
നിന്റെ പിടിക്കാൻ വരുമോ?
നിനക്ക് മാത്രം മതിയോ?
ആണോ? ഉണ്ടോ?
ആ, ഉണ്ടേ. നീ എവിടുന്നാ ഈ
ഈ കാണിച്ചിരിക്കുന്നതാണ് ഈ നമ്പർ. ഇന്ന് വിളിച്ചവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. അപ്പൊ അവനെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈന്റ് റെസിപ്റ്റ് ആണിത്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഇതായിരിക്കും എന്റെ മറുപടി. അവനെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ഞരമ്പന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെയുള്ളൊരു കൂതറ ഞരമ്പനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതായത് എന്തൊരു വൃത്തികെട്ട മനുഷ്യന്നൊക്കെ പറയില്ലേ, ഞാൻ പറയുന്നില്ലേ, ഈ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സ്ത്രീകളാണ് ഇങ്ങനെ പറയുന്നത്, സ്ത്രീകളൊക്കെ പറയിപ്പിക്കുന്നതാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിനി എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും എത്രത്തോളം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞരമ്പന്മാർ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഇപ്പൊ ഇയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ധൈര്യത്തിലാണ് വിളിക്കുന്നത്. ഇയാളുടെ മൊബൈൽ നമ്പർ അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് ഇയാൾക്കറിയാം ഇത് റെക്കോർഡാണ്, അല്ലെങ്കിൽ ഇത് പോലീസിൽ കേസ് പോകും എന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവനൊക്കെ വിളിക്കുന്നത്. ഇവനൊക്കെ ഇപ്പോഴും പൊക്കാൻ വേണ്ടിയിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഇന്നെ അടുത്ത് വേണമെങ്കിൽ തൂക്കി അകത്തിടാം. അത് മാത്രമല്ല, ഇവനെയൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ തന്നെ കിട്ടും. നിങ്ങൾ ആലോചിച്ചു, അവന്റെ ധൈര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും ധൈര്യമുള്ളവൻ, അതായത് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എനിക്ക് കേസ് വന്നാലും ഒരു കുഴപ്പവുമില്ല, ഇങ്ങനെ ചോദിക്കുമ്പോൾ കിട്ടുന്ന എനിക്കൊരു സുഖമുണ്ട്, അതുപോലെ സ്പർശിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, തിരക്കുള്ള ബസ്സിൽ പിടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, ഇങ്ങനെയുള്ള സുഖങ്ങൾ മാത്രം അന്വേഷിച്ച് നടക്കുന്ന കുറെ അലവലാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ചെറ്റകളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഇല്ലെങ്കിൽ നാളെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചിട്ടായിരിക്കും നമ്മളെല്ലാവരും ഇതിങ്ങനെ പറയുക, അയ്യോ അത് രക്ഷിക്കാമായിരുന്നു, അയ്യോ ആ കുട്ടി ഇതിനിടയ്ക്ക് കേസ് കൊടുത്തതല്ലേ എന്നൊക്കെ നമ്മൾ പറയുക. എന്തെങ്കിലും ദുരന്തം നടന്നിട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ, ഈ ഭയമില്ലാത്ത ആൾക്കാർ, ഇവനൊക്കെ അത്യാവശ്യം പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇവന്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് പെൺമക്കളുണ്ടാകാം, അതുപോലെ തന്നെ ഭാര്യയും അമ്മയും എല്ലാവരും ഉണ്ടാകാം. അത്യാവശ്യം പ്രായമുള്ള മനുഷ്യൻ തന്നെയാണ്. ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷെ എന്തുകൊണ്ട് ഇവനെ ഇതുവരെ പിടിച്ചില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവൻ എവിടെയാണുള്ളത്? അല്ലെങ്കിൽ ഇവന്റെ വീട്ടുകാരെങ്കിലും ഒന്ന് കാണിക്കാമായിരുന്നു. ഈ ആതിര എന്ന് പറയുന്ന ഈ യുവതി നമുക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലുള്ളതാണ്. അവർ പിന്നെ എന്താ പട്ടി കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ടില്ല ആ ഒരു ഇതും അങ്ങനെയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർക്ക് വന്ന ഒരു ഫോൺ കോളാണിത്. എന്തൊരു ആഭാസപരമായിട്ടാണ് ഇവനൊക്കെ സംസാരിക്കുന്നത്. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും മങ്ങളും ഇല്ലെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ടാവും ഇവന്റെ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഇവൻ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ സീൻ പിടിച്ചു വെച്ചിട്ടുണ്ടാവും, ആ ഉറപ്പാണാർന്ന്. അതായത് ഇങ്ങനെയുള്ളവൻ്റെ ഒന്നും ഒരിക്കലും ഇങ്ങനെയുള്ളവൻ്റെ ഒന്നും വീട്ടിൽ ഈ അമ്മക്കും മങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത്രത്തോളം വൃത്തികെട്ടവനായിരിക്കും. ഇവന്റെ നാട്ടുകാരുടെ അവസ്ഥ അതിലും വൃത്തികേടാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പേടിയോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ എന്ത് വന്നാലും ഞാൻ നേരിടും, എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ഓക്കെയാണ്. ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മൾ ഇതിൻ്റെ അകത്ത് ടി വിയിൽ കാണുന്ന എന്താ ഇപ്പോഴ് ഒരുത്തൻ ഒരു നമ്മുടെ ജനപ്രതിനിധിയായ ഒരുത്തൻ എന്താ ചെയ്യുന്നത്, ഓൻ ഒരുപാട് കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആരെയാണ് ചെയ്തത്, എവിടെയാണ് ചെയ്തതെന്ന് അയാൾക്ക് വരെ ഓർമ്മയില്ല. അയാൾ എം എൽ എ എന്ന് പറയുന്ന ഒരു സ്ഥാനം വരെ മറന്നുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഒരു എം എൽ എ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറായാലും ഏത് ഓഫീസറായി കഴിഞ്ഞാലും അവരെ പല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പ്രലോഭിപ്പിക്കാൻ വരും. അതാണായാലും വരും, പെണ്ണായാലും വരും. അവിടെ നിന്നും ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ സാധിക്കാതെ മുതലെടുക്കുന്ന ആൾക്കാരാണ് ഇതുപോലെ പെട്ടുപോകുന്നത്. ഇപ്പോഴും കാണുന്നില്ലേ ജയിലിൽ കിടക്കുന്നത്? അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പൊതുജനങ്ങൾ ചില ആൾക്കാർക്ക് എന്നാ തോന്നുന്നത് അറിയാം, ഇങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആകാമായിരുന്നു, ഇത്രയൊക്കെ ചെയ്തിട്ടും അവനൊന്നും ഒരു കുഴപ്പവുമില്ല, അവനെയൊന്നും ആരും വെറുക്കുന്നില്ല, അവനെയൊന്നും ഒരു പ്രശ്നമോ ഒന്നുമില്ല. അവൻ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ ഊതി കുടിക്കുന്നു. അതുപോലെ തന്നെ അവനെ മാത്രമല്ല ഞാൻ പറയുന്നത്, പല രാഷ്ട്രീയ നേതാക്കളായാലും പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാലും അവർക്ക് സമൂഹത്തിൽ യാതൊരു പ്രശ്നവുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണിനോട് നോക്കിക്കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പെരുമാറിയാലോ പെണ്ണുപിടി എന്നുള്ളൊരു പേര് കിട്ടിക്കഴിഞ്ഞാൽ അവനെ പിന്നെ സമൂഹത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്തി നിർത്തും. ഒരു കാര്യത്തിന് പോലും പിന്നെ അവനെ വിളിക്കത്തില്ല, കല്യാണത്തിന് പോലും അവനെങ്ങനെ വിളിക്കത്തില്ല. അങ്ങനെയുള്ള സമൂ ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് മാറി? അതിൽ ചില ആണുങ്ങളും പെണ്ണുങ്ങളും കാരണം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങളും അത് ചില കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും കാരണക്കാരാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും തുറന്നു കാണിക്കുന്ന ടീമുണ്ട്. ഇപ്പൊ ഈ ആതിര എന്ന് പറയുന്ന കൊച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മര്യാദയ്ക്കൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്, ഒരു കുഴപ്പവുമില്ലാതെ. ആ പെൺകുട്ടിയോടൊക്കെ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇവനൊക്കെ അത്രയും കഴപ്പമൊത്തിട്ട് തന്നെയാണ് ചോദിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാറുന്നേ. ഇവന്റെ അന്വേഷിച്ചു പോണം. ഇവന്റെ പണ്ടേതോ ഒരു സ്ത്രീ ഇതേപോലെ ഏതോ ഒരുത്തനെ കമന്റ് ഇട്ടൊരുത്തനാ അന്വേഷിച്ചു പോയി നോക്കുമ്പോഴേക്ക് അറുപത് അറുപത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്. അതായത് മകളെ പ്രായമുള്ള ഒരു കൊച്ചിന്റെ വീഡിയോ ഒക്കെയാണ് ഇയാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, നമ്മളെല്ലാവരെയും പിന്തുണക്കണ്ട. ഇവിടെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പന്മാർ തന്നെയാണ്. നമ്മൾ നല്ലവരാണെന്നാ വിചാരിക്കുക, നമ്മൾ നല്ലവരാണ്, അവര് നല്ല സൂപ്പർ മനുഷ്യന്മാരാണെന്നൊക്കെ വിചാരിക്കും. ചിലപ്പോഴും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മൾ കുറ്റക്കാരാകും. അതായത് നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ദുരനുഭവം, ഇപ്പൊ ഒരു സ്ത്രീക്ക് ഒരു ദുരനുഭവം ഉണ്ട്, ആ നാട്ടിലുള്ളൊരു ഒരു നല്ലൊരു മനുഷ്യനെ ഞങ്ങൾ കാണിച്ചു കൊടുത്തത് അയാ അയാൾ ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളല്ല ശരി ശരിയല്ലാത്തത്, നിങ്ങളാ ശരിയല്ലാത്തത്, നിങ്ങളുടെ കണ്ണ് അങ്ങനെ ആയതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കുറ്റക്കാരി ഇവരാകും. അങ്ങനെയുള്ള സന്ദർഭം വരെ ഉണ്ടാകാറുണ്ട്. ഇതിപ്പോഴ് ഫോണിൽ വിളിച്ചിട്ട് പച്ചക്കുരുത്തം ചോദിച്ചിരിക്കുകയാണ്, എനിക്കതും വേണം അതും വേണമെന്ന്. അപ്പൊ ഇവൻ്റെയൊക്കെ ആ ഒരു അവസ്ഥയും അവൻ്റെ ധൈര്യവും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരാജയം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അത്രേ പറയാൻ പറ്റുള്ളൂ. അതായത് ഇന്ന് ഈ സ്ത്രീക്ക് വന്നു, നാളെ ചിലപ്പോഴും നമ്മുടെ സഹോദരികൾക്കോ ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ഭാര്യക്കോ ഒക്കെ വരാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇവനെയൊന്നും എന്ന് പറഞ്ഞാൽ ഇവനെന്നല്ല, ഒരുത്തനെയും വളരാൻ വിട്ടുകൂടാ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും ഈ ലൈംഗികത തന്നെയാണ്. അതായത് ബസ്സിലോ ട്രെയിനിലോ അല്ലെങ്കിൽ പാർക്കിലോ എവിടെയും പോകാൻ കഴിയുന്നില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ പണ്ടേ പിന്നെ കവി പാടിയ പോലെ, എവിടെ തിരിഞ്ഞെന്നു നോക്കിയാലും അവിടെ എല്ലാം കാറിൽ ഇത് മാത്രം. ഇപ്പൊ കാറുണ്ടല്ലോ എല്ലാവർക്കും, കാറിലായാലും ബൈക്കിൽ വന്നിട്ട് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, സമൂഹം തന്നെ മാറിപ്പോയിരിക്കുന്നു. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ഭയക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയാം, ഒളിച്ചിരുന്നിട്ടൊക്കെ വന്ന് ചിലപ്പോൾ ചാടി കയറി പിടിച്ച് കളയും. ഒരു തിരുവനന്തപുരത്ത് കണ്ടില്ലേ നിങ്ങൾ, പത്തൊമ്പത് വയസ്സുള്ള ഒരുത്തൻ പോയിട്ട് ഒരു വീട്ടമ്മേന, ജോലി കഴിഞ്ഞ് വന്ന വീട്ടമ്മേന പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ലഹരിയാന്ന് പറയുന്ന, അവനെ ഓടി രക്ഷപ്പെടാൻ അവന് ബുദ്ധിയുണ്ട്. അതുപോലെ തന്നെ ഇവനെ പിടിച്ചാലും ചിലപ്പോൾ ഇവൻ ലഹരിയാന്ന്, ഒരിക്കലും അങ്ങനെ വിടരുത് അവനെയൊന്നും. അതായത് ഇവനെയൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ ശരിക്ക് എന്നാ പറയേണ്ടത്, അത് അതാകാതെ വിധത്തിലാക്കണം, എന്നാലും മാത്രമേ ഇവനൊക്കെ പഠിക്കുള്ളൂ. അതായത് ഇവനെ വല്ല എന്തെങ്കിലും മറ്റേ ഇതങ്ങാറ്റം കൊടുക്കേണ്ടി വരുവായിരുന്നു, എന്താ പറയേണ്ടത്, എന്ത് വെള്ളാന്ന്, അതൊരു വെള്ളം കൊടുക്കാനില്ലേ. അതുപോലെ അത്ര വൃത്തികെട്ട പരിപാടിയല്ലേ ചെയ്തത്. സമൂഹത്തിൽ ഇരുന്നിട്ട് ഇവനൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും ഇത് കേട്ടപ്പോഴില്ലേ നമുക്ക് ശരിക്കും രക്തം തളച്ചുപോയി നമ്മളെ ആയിരുന്നേ. ആലോചിച്ച് നോക്കണം നീ, എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് ഇവനൊക്കെ. ഏ ഇമാതിരി കൂതറകള് കഷ്ടം തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊരു പരിധി വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കാരണക്കാർ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന പല കോപ്രായങ്ങളും, അതായത് എല്ലാവരും അല്ലാട്ടോ, ചില ആൾക്കാർ ചില ആൾക്കാർ റീച്ചിന് വേണ്ടി കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ. അപ്പോൾ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഞരമ്പന്മാരാന്ന് ഇവരൊക്കെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.